എൻ്റെ മനസ്സിൻ്റെ വിഷമം ഞാൻ നീറി നീറി കഴിഞ്ഞു കൂടുന്നത് ഒരു തെറ്റ് പറ്റിപ്പോയി. എൻ്റെ ഭാര്യയുടെ ഉമ്മയുടെ കൂടെയാണ് ഞങ്ങളുള്ളത്. ഉമ്മാക്ക് ഉമ്മയും ബാപ്പയും ഇല്ല, ഭർത്താവില്ല, ആൺമക്കളില്ല, 2 പെൺകുട്ടികളാണ്, വിധവയാണ്, ഒപ്പം ഊമയുമാണ്. അവർക്ക് അവരുടെ ഉമ്മ ബാപ്പാൻ്റെ സ്വത്ത് ഓഹരി വെച്ചതിൽ 15 സെൻറ്റ് സ്ഥലവും പഴയ മണ്ണിൻ്റെ ഒരു വീടും കിട്ടിയിരുന്നു. ഭാര്യയുടെ അനിയത്തി അതിൽ നിന്നും ആരോട് ചോദിക്കാതെ ഉമ്മാനെ കൂട്ടിക്കൊണ്ടുപോയി 8 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. ബാക്കി ഉണ്ടായിരുന്ന 7 സെൻറ്റ് സ്ഥലം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഉമ്മാനോട് ഞാൻ പറഞ്ഞ്, ഈ പഴയ വീട് പൊളിച്ച് നമുക്ക് പുതിയ വീട് വെക്കാം, നിങ്ങളുടെ പേരിലുള്ള ബാക്കിയുള്ള 7 സെൻറ്റ് സ്ഥലം എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുക എന്ന് പറയുകയും ഉമ്മ അത് സമ്മതിക്കുകയും എഴുതി തരികയും ചെയ്തു. ആ വീട് പൊളിച്ച് വീണ്ടും ഒരു പുതിയ വീട് വെച്ചു. ആ ഉമ്മയും ഞാനും എൻ്റെ ഭാര്യയും മക്കളും ഒന്നിച്ച് തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ എൻ്റെ പ്രശ്നം, ആരുമില്ലാത്ത ആ പാവപ്പെട്ട സ്ത്രീക്ക് ഒന്നും സ്വത്തായിട്ടില്ല. ആ വീടും സ്ഥലവും ഈ അടുത്ത കാലത്ത് ഞാൻ അവരുടെ പേരിൽ എഴുതി കൊടുക്കാൻ വേണ്ടി ഡോക്യുമെൻ്റ് ശരിയാക്കി. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞു ഉമ്മയുടെ മരണശേഷം രണ്ടാമത്തെ മോൾക്ക് ഹക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ അതിൽ നിന്നും പിന്മാറി. ഈ അവസ്ഥയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ പരലോകം രക്ഷപ്പെടുത്താൻ വേണ്ടി എന്ത് ചെയ്യണം? എങ്ങനെയായിരിക്കും എൻ്റെ പരലോകം എന്നാണ് സഹോദരൻ ചോദിക്കുന്നത്.
ഇത് ശരിക്കും ഒരു അനന്തരാവകാശമല്ല, കാരണം ആള് ജീവിച്ചിരിക്കണ്ടല്ലോ.
ആ അതെ. ആ ആ ഉം, ഉം,
അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ജീവിച്ചിരിക്കണ കാലത്ത് സ്വത്ത് കൊടുക്കുമ്പോൾ തുല്യം തുല്യം കൊടുക്കണം എന്നുള്ളതാണ്.
ഉം. ആ ഉം, ഉം, ഉം,
അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ ഇവരുടെ ഒരു മകള് 8 സെൻറ്റ് എടുത്ത സ്ഥിതിക്ക് 2 പെൺമക്കളുള്ളൂ എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇയാളുടെ ഭാര്യക്കും എന്ത് ചെയ്യാം, അതേപോലെ ഒരു 8 സെൻറ്റ് എടുക്കാമല്ലോ.
ഉം. സ്ഥലം ആ ഉം, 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 ഉം.
അതിലൊരു അന്യായമൊന്നുമില്ല.
അന്യായമില്ല. ഉം,
അതിപ്പോൾ ഉമ്മനെ പറഞ്ഞ് അവർ സമ്മതിപ്പിച്ച് അവർ 8 സെൻറ്റ് എടുത്തു, ബാക്കി വന്നിട്ട് 7 സെൻറ്റ് മറ്റേ മകളും എടുത്തു എന്ന് പറയുമ്പോൾ അതൊരു ഇഷ്ടദാനം ജീവിച്ചിരിക്കുമ്പോൾ എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
അതിൽ നമുക്കൊരു തെറ്റ് പറയാവതല്ല.
ആ ഉം,
പക്ഷെ നമുക്കതിലൊരു സംശയം വരുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, ഇവരുടെ ഒരു വൈകല്യത്തെ ചൂഷണം ചെയ്തിട്ടുണ്ടോ ഈ രണ്ട് കൂട്ടരും എന്നതാണ്.
ആ ഉം,
അങ്ങനെ വരുമ്പോൾ അതിലൊരു ശരിയല്ലായ്മ ഉണ്ടല്ലോ.
അതെ അതെ.
നേരെ മറിച്ച് ശരിയായൊരവസ്ഥയിലാണെങ്കിൽ എന്താണ്, ഇപ്പം എനിക്ക് 2 മക്കളുണ്ടെങ്കിൽ എൻ്റെ സ്വത്തുനിന്ന് 8 സെൻറ്റ് ഒരാളെടുത്താൽ 8 സെൻറ്റ് മറ്റേ ആൾക്കും എടുക്കാമല്ലോ, അതിന് പ്രശ്നമൊന്നുമില്ല.
ഉം. മക്കളുണ്ട്. ഉം. എന്നിട്ട് ഉം, ഉം, ഉം,
അപ്പം അത് ചെയ്തത് ഒരു തെറ്റാണെന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല.
ഉം, ഉം,
പിന്നെ ഇയാൾക്ക് എന്തുകൊണ്ടൊരു കുറ്റബോധം ഉണ്ടാകുന്നു എന്നുള്ളിടത്താണ് നമ്മുടെ സംശയം. ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അയാൾക്ക് തോന്നുന്നു.
ഉം, ഉം. ആ തോന്നുന്നുണ്ട്.
അപ്പോൾ അതിനൊരു പരിഹാരം എന്ത് ചെയ്യണം, സ്വാഭാവികമായിട്ട് ഉമ്മനൊന്ന് പറഞ്ഞ് അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇപ്പോൾ ഈ എടുത്ത മോളുണ്ടല്ലോ അവളോടൊന്ന് സംസാരിച്ചിട്ട് എന്ത് ചെയ്യാ, നീ എടുത്ത സ്ഥിതിക്ക് ഇവൾ എടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവർ തമ്മിലൊരു ഈ സമ്പത്ത് വിഭജിച്ചതിലൊരു അഭിപ്രായ ഭിന്നതല്ലാതെ പരസ്പരം തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ അതിലൊരു പ്രശ്നമുണ്ട് എന്ന് നമുക്ക് തോന്നണില്ല.
ഉം. ആ ഉം, ഉം, ഉം. ആ ഉം. തോന്നുന്നില്ല. ആ പക്ഷെ അത് മാത്രമല്ല, ഇതിലിപ്പോൾ ആ സ്ത്രീ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം വരുന്നു എന്ന് ആ ഒരു പേടിയും കൂടി ആ ഒരു ചോദ്യത്തിൽ വരുന്നില്ലേ?
അങ്ങനെ തോന്നുന്നു. അതെന്താ വെച്ചാൽ അതിപ്പോൾ അവരെ ഒറ്റപ്പെടുത്താതിരിക്കാൻ ഇവർക്ക് പറ്റുമല്ലോ, അത്രേ പൈലുള്ളൂ.
അല്ലേ? ആ പറ്റുമല്ലോ. അതെ, അവരുടെ സംരക്ഷണവും കാര്യങ്ങളും ഇവർ
പിന്നെ വേണമെങ്കിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കാം.
ആ കാലം
എന്ത്, ഉമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ വീട് ഉമ്മക്കും കൂടെ അവകാശപ്പെട്ടതാണെന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സംഗതി ഉണ്ടാക്കുന്നതിന് വിരോധമൊന്നുമില്ല.
ആകാശപ്പെട്ട ആ ഇല്ല. ആ
പക്ഷേ ഇവനവൻ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് മറ്റേ ആൾക്കും അനന്തരാവകാശം വരും എന്നൊരവസ്ഥ ഉണ്ടാവും എന്നുള്ളതാണ്.
അനന്തരാവകാശം വരും.
പിന്നെന്ത് ചെയ്യണം, അത് ഉമ്മൻ്റെ പേര് കൊടുത്തിട്ട് ഇതിന് ശേഷമുള്ള അവകാശം ഈ മോൾക്ക് മാത്രമായിരിക്കാം എന്നൊരു വസീയത്ത് എന്ത് ചെയ്യണം.
ഇന്ന മോൾക്ക് മാത്രമായിരിക്കും.
പക്ഷേ വസീയത്തിലെ പ്രശ്നം എന്താ വെച്ചാൽ അനന്തരാവകാശികൾക്ക് വസീയത്ത് പറ്റൂല, അത് സ്വീകരിക്കപ്പെടൂല.
പറ്റൂല.
അപ്പോൾ ഇപ്പം ഏതായിരുന്നാലും മറ്റേ മകൾ എടുത്തത് കൊണ്ട് ഇവൾക്കും എടുക്കാനൊരു അവകാശമുണ്ട്.
ഇവർക്കും അർഹതയുണ്ട്.
പക്ഷെ ഇവർക്കെന്തോ അതൊരു ശരിയല്ലാത്ത രൂപത്തിൽ എടുത്തു എന്നുള്ളൊരു തോന്നലാണ്.
ഒരു മാനസികമായൊരു പ്രയാസം.
അതൊന്ന് അന്യോന്യം പറഞ്ഞ് പൊരുത്തപ്പെടിച്ച് റെഡിയാക്കിയാൽ
ആ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാവണം, നമുക്ക് മനസ്സിലാവണം വെച്ചാൽ ഇവരൊരു ഊമയായതുകൊണ്ട് ഇവർക്ക് ഇവരുടെ സങ്കടങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പോലും കഴിയണില്ലല്ലോ. അപ്പോൾ ആ ഒരു കുറ്റബോധം കൊണ്ടായിരിക്കാം ഈ ഒരു സഹോദര രൂപത്തിൽ ചോദിച്ചത്.
അതെ അതെ,
ആ രൂപത്തിൽ ചെയ്താൽ വേറെ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല.